Hello, welcome back to Ranjus Cafe. ഇന്ന് നമ്മളൊരു പിക്കിളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്രീൻ ആപ്പിളിനെ കൊണ്ടുള്ള ഒരു പിക്കിളാണ് ഉണ്ടാക്കുന്നത്. അത് വളരെ നല്ല ടേസ്റ്റുള്ള പിക്കിളാണ്. ഒരു ടു വീക്സോളം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ രണ്ട് ഗ്രീൻ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് വെള്ളുള്ളി, പിന്നെ നാല് പച്ചമുളക്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വീതം റെഡ് ചില്ലി പൗഡറും കാശ്മീരി റെഡ് ചില്ലി പൗഡറും, കുറച്ച് കറിവേപ്പിലയും, പിന്നെ കായപ്പൊടി, ഉപ്പ്, ഉലുവ, കടുക്, ഇത്രയും സാധനങ്ങൾ നേരത്തെ റെഡിയാക്കിയിട്ട് വെക്കുക. നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രം അടുപ്പത്ത് വെക്കുക. പിന്നെ ഞാൻ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ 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 ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓളം എടുത്ത് വയ്ക്കുക. പിന്നെ കടുക് ഇടുക ഒരു ടീസ്പൂൺ. പിന്നെ ഉലുവ ഒരു ടീസ്പൂൺ. ഉലുവ ഒന്ന് ബ്രൗണായി വരുമ്പം നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി അതിലേക്കിടുക. പിന്നെ കാ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതിലേക്കിടുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ സോട്ട് ചെയ്യുക. പിന്നെ നമുക്ക് പച്ചമുളക് ചേർക്കാം, കരുവേപ്പില, ഇതൊക്കെ കൂടെ നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. ഇതൊന്ന് മൂത്ത് വരുന്നവരെ സോട്ട് ചെയ്യണം. ഒരു നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പൊടികൾ എടുത്തു വെക്കണം, എന്തൊക്കെയാണ് ഇടുന്നതെന്ന് വെച്ചാൽ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മുളക് പൊടി ചേർക്കും, രണ്ട് ടേബിൾ സ്പൂണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കായപ്പൊടി ചേർക്കും, അത് ഒരു ടീസ്പൂൺ. ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ട ഇഷ്ടമാണെങ്കിൽ കുറച്ച് അധികം ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. കുറച്ചും കൂടെ എണ്ണ വേണം ചേർക്കാൻ. ഞാൻ ഇവിടെ എണ്ണ കുറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ എണ്ണ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പം നമ്മൾ ഗ്രീൻ ആപ്പിൾ മുറിച്ച് വെച്ചേക്കുന്നത് ആഡ് ചെയ്യും. എന്നിട്ട് ആ മസാലയിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് എടുക്കും.
നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് വിനാഗിരി ചേർക്കാം. വിനാഗിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് അവസാനമായിട്ട് തിളപ്പിച്ച വെള്ളം ഒരു മുക്കാൽ കപ്പ് അതിലേക്ക് ആഡ് ചെയ്യുക. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് നേരം ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഇത്രയും പ്രോസസ്സ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ബേൺഡ് ആവും. പിന്നെ പൗഡേഴ്സൊക്കെ ആദ്യമേ എടുത്ത് വെക്കുക, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ green apple achar റെഡിയായി. വളരെ എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ റെസിപ്പി. അപ്പോൾ please like, subscribe, comment and share. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കൂട്ടാൻ പറ്റിയ ഒരു അച്ചാറാണ്. ഇത് രണ്ടാഴ്ചയോളം ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് ചൂടാറിയിട്ട് വേണം നമ്മൾ ഒരു നനവൊന്നുമില്ലാത്ത ഒരു കണ്ടെയ്നറിൽ എടുത്ത് വയ്ക്കാൻ. അപ്പോൾ കേടുകൂടാതെ ഒരു രണ്ടാഴ്ചയോളം അത് എത്തും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching the video. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ റെസിപ്പി. Thank you.